MSFനെതിരെ സംഘടിത വിമർശനവുമായി SFI സംസ്ഥാന നേതാക്കൾ. വർഗീയവാദി എന്ന msf സംസ്ഥാന പ്രസിഡന്റ് PK നവാസിനെതിരായ വിമർശനം SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev ആവർത്തിച്ചു. വിമർശനങ്ങളെ നേരിടാനോ മറുപടി പറയാനോ MSFന് കഴിഞ്ഞില്ലെന്നും സഞ്ജീവ് കുറ്റപ്പെടുത്തി.
ഞങ്ങൾ മുന്നോട്ട് വെച്ച വിമർശനം എന്താണ്? MSF ഇന്ന് വർഗീയ നിലപാട് ഉയർത്തുന്നു, വർഗീയവാദ സംഘടനയായി മാറിയിരിക്കുന്നു. അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഒരു വർഗീയവാദിയായി ഇന്ന് പ്രവർത്തിക്കുന്നു. അത് സാധൂകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ മുന്നോട്ട് വെച്ച ആ വിമർശനത്തെ നേരാം വണ്ണമൊന്ന് തൊടാൻ ഞങ്ങൾ അങ്ങനെ നിലപാടെടുത്തിട്ടില്ല. ഞങ്ങൾ കേരളത്തിലെ ഒരു ക്യാമ്പസിലും മതവർഗീയവാദ നിലപാടിനോടൊപ്പം നിന്നിട്ടില്ല. ഞങ്ങൾക്ക് മതവർഗീയവാദ നിലപാടില്ല എന്ന് ശക്തമായി പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല.
മതമൗലികവാദികളുടെ ഫണ്ടിങ്ങിലാണ് msf പ്രവർത്തിക്കുന്നതെന്ന് SFI സംസ്ഥാന പ്രസിഡന്റ് M ശിവപ്രസാദും ആരോപിച്ചു. അർജുൻ മട്ടന്നൂർ ചേരുന്നു നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, ആരോപണങ്ങളിൽ ഒരു മാറ്റവുമില്ല എന്ന് വ്യക്തമാക്കുകയല്ലേ നേതാക്കൾ?
sujaya, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അതിനിശിതമായ ലീഗ് വിമർശനം CPM നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതിനു മുൻപ് CPM-ന് മുസ്ലിം ലീഗിനോട് ഒരു മൃദു വിമർശന സമീപനമാണ് പലപ്പോഴായി ഉണ്ടായിരുന്നത്. പക്ഷേ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി മാറി. എന്നാൽ അതിൻ്റെ ഒരു തുടർച്ച എന്ന രീതിയിലാണോ SFI നേതാക്കളുടെ പ്രതികരണം എന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും ഒരു വർഗീയവാദി അല്ലെങ്കിൽ വർഗീയവാദ സംഘടനയാണ് MSF എന്ന് ആവർത്തിച്ചാവർത്തിച്ച് തന്നെയാണ് SFIയുടെ സംസ്ഥാന സെക്രട്ടറി PS സഞ്ജീവും പ്രസിഡന്റ് M ശിവപ്രസാദും ഉൾപ്പെടെയുള്ള നേതാക്കൾ വ്യക്തമാകുന്നത്. എല്ലാ നേതാക്കളും ഒരുമിച്ച് MSFനെ അറ്റാക്ക് ചെയ്യുക അല്ലെങ്കിൽ അത്തരമൊരു ഒന്നിച്ചുള്ള ഒരു വിമർശനം ഉണ്ടാക്കുക എന്നുള്ള ഒരു നീക്കം കൂടി SFI നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ട്. കഴിഞ്ഞ വിമർശനങ്ങൾക്കെല്ലാം തന്നെ MSFന്റെ ഭാഗത്തുനിന്നും അതേ രീതിയിൽ തന്നെയുള്ള വിമർശനം അല്ലെങ്കിൽ അതേ രീതിയിലുള്ള ഒരു മറുപടി ഉണ്ടായിട്ടുണ്ട്. ഈ ഇന്നിപ്പോൾ നടത്തിയിട്ടുള്ള SFIയുടെ പ്രതികരണത്തിനും ആ രീതിയിലുള്ളൊരു വിമർശനം ഉണ്ടാവുമോ എന്നുള്ളതും വളരെ പ്രധാനമായി ഉറ്റുനോക്കുകയാണ്. എന്തായാലും MSF SFI വാക്പോര് അത് കൂടുതൽ രൂക്ഷമായ രീതിയിലേക്കുള്ള ഒരു വിമർശനത്തിലേക്ക്, സംഘടിതമായിട്ടുള്ള ഒരു വാക്ക് വിമർശനത്തിലേക്കുൾപ്പെടെ കാര്യങ്ങൾ എത്തുകയും കൂടിയാണ്. sujaya.